ഒന്നറിയോ, നീ ഈ ലോകത്ത് ഒറ്റയ്ക്കാണ്. നിന്റെ വിജയം, നിന്റെ പരാജയം രണ്ടിനും ഉത്തരവാദി നീ മാത്രമാണ്. എൻ്റെ വാക്കുകൾ കേൾക്കുന്ന നീ സ്വയം ചോദിച്ചു നോക്ക്, നിന്റെ മൂല്യം നീ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? ചാണക്യൻ നിനക്ക് വേണ്ടി ചില സത്യങ്ങൾ കുറിച്ചിട്ടിട്ടുണ്ട്. നിന്റെ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെടുത്തി നിന്നെ നിസ്സാരനാക്കി മാറ്റുന്ന 5 കാര്യങ്ങൾ. ഇവയെ നീ അവഗണിച്ചാൽ നിന്റെ ജീവിതം ഒരു ദുരന്തമായി മാറും. നിന്റെ ആത്മാഭിമാനം നിലനിർത്താനും ലോകത്തിൽ ബഹുമാനത്തോടെ ജീവിക്കാനും ഈ 5 പാഠങ്ങൾ നീ മനസ്സിലാക്കിയേ തീരൂ. ശ്രദ്ധിച്ചു കേൾക്ക്. ആദ്യത്തെ പാഠം, രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള നിന്റെ കഴിവില്ലായ്മ. നീയാണ് നിന്റെ ഏറ്റവും വലിയ ശത്രു. നിന്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കും നിനക്കെതിരെ ഉപയോഗിക്കുവാൻ സാധ്യതയുണ്ടെന്ന് നീ തിരിച്ചറിയുന്നില്ലെങ്കിൽ നിനക്ക് വിജയമുണ്ടാകില്ല. ചാണക്യൻ പറയുന്നു, നിന്റെ ലക്ഷ്യങ്ങൾ, നിന്റെ പദ്ധതികൾ, നിന്റെ ദൗർബല്യങ്ങൾ ഇവയൊന്നും ഒരു കാരണവശാലും മറ്റൊരാളുമായും പങ്കുവയ്ക്കരുത്. വിജയം കൈവരിക്കുന്നതിന് മുൻപ് നീ നിന്റെ പദ്ധതികൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞാൽ അത് നടപ്പിലാക്കാതിരിക്കാൻ വേണ്ട തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ആളുകളുണ്ട്. മറ്റൊരാൾക്ക് നിന്റെ രഹസ്യങ്ങൾ അറിയാമെങ്കിൽ അവനെപ്പോഴും നിന്നെ നിയന്ത്രിക്കാൻ ശ്രമിക്കും. നിന്റെ ആധിപത്യം ഉറപ്പാക്കണമെങ്കിൽ നീ ഒരു നിഗൂഢതയായി നിലനിൽക്കണം. നിന്റെ നീക്കങ്ങൾ പ്രവചനാതീതമായിരിക്കണം. നീ എപ്പോഴാണ് ആക്രമിക്കാൻ പോകുന്നതെന്ന് നിന്റെ ശത്രു അറിയരുത്. മൗനം ശക്തിയാണ്. നിന്റെ നേട്ടങ്ങൾ മാത്രം സംസാരിക്കട്ടെ. അതുവരെ നിന്റെ എല്ലാം എല്ലാം നീ രഹസ്യമായി സൂക്ഷിക്കണം. രണ്ടാമത്തെ പാഠം നിന്റെ സഹവാസമാണ്. വിഷം കലർന്ന നിന്റെ കൂട്ടുകെട്ടുകൾ. നീ ആരാണെന്ന് അറിയണമെങ്കിൽ നിന്റെ ചുറ്റുമുള്ളവരെ ഒന്ന് നോക്ക്. നിന്റെ മൂല്യം വർദ്ധിപ്പിക്കണോ അതോ കുറയ്ക്കണോ എന്ന് തീരുമാനിക്കുന്നത് നിന്റെ കൂട്ടുകെട്ടുകളാണ്. ദുർബലമായ കൂട്ടുകെട്ടുകൾ നിന്റെ ജീവിതത്തെ വിഷമയമാക്കും.
നിന്നെ താഴേക്ക് വലിക്കുന്ന, സമയം കളയുന്ന, ലക്ഷ്യമില്ലാത്ത അങ്ങനെയുള്ള ആളുകളുമായി നീ സഹവസിക്കുമ്പോൾ അവരുടെ അലസതയും ദുശീലങ്ങളും നിന്നെയും ബാധിക്കും. നിന്റെ പേരിന് കളങ്കം വരുത്തും. നീ ഉയരണം എന്നാഗ്രഹിക്കുന്നവരുമായി മാത്രം സൗഹൃദം സ്ഥാപിക്കുക. അറിവുള്ളവർ, അച്ചടക്കമുള്ളവർ, ലക്ഷ്യബോധമുള്ളവർ, ഇവരുമായുള്ള ബന്ധങ്ങൾ നിനക്ക് പുതിയ വഴികൾ തുറന്നു തരും. നേരെ മറിച്ച് നിന്റെ ഊർജം ചോർത്തിക്കളയുന്ന ബന്ധങ്ങൾ ഉപേക്ഷിക്കാൻ നീ ധൈര്യം കാണിക്കണം. നീ നിന്റെ വില കുറയ്ക്കാൻ ആരെയും അനുവദിക്കരുത്. നിന്റെ കൂടെയുള്ളവർ നിന്റെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയുന്നവരായിരിക്കണം. ഇനി മൂന്നാമത്തെ പാഠം, അത് ധനത്തെക്കുറിച്ചുള്ള നിന്റെ സമീപനമാണ്, നിന്റെ സാമ്പത്തിക അച്ചടക്കമാണ്. പണമെന്നത് വെറും കടലാസ് തുണ്ടുകളല്ല, നിന്റെ അധികാരത്തിൻ്റെ അടിസ്ഥാനമാണ്. സാമ്പത്തിക അച്ചടക്കമില്ലാത്ത ഒരുവന് ഈ ലോകത്ത് ഒരു വിലയുമില്ല. ചാണക്യൻ്റെ വാക്കുകൾ തീവ്രമാണ്. കടക്കാരനായി ജീവിക്കുന്നവന് ഈ ലോകത്ത് ബഹുമാനം ലഭിക്കില്ല. അത് തീയില്ലാത്ത കത്തിക്കലാണ്, തീയില്ലാത്ത ദഹനമാണ്. നീ എപ്പോഴും കടം വാങ്ങി ജീവിക്കുമ്പോൾ നീ നിന്റെ സ്വാതന്ത്ര്യം മറ്റൊരാൾക്ക് പണയം വയ്ക്കുകയാണ്. നിന്റെ ആത്മാഭിമാനം അങ്ങനെ നീ നഷ്ടപ്പെടുത്തുകയാണ്. വരുമാനം വർദ്ധിപ്പിക്കാനും ഭാവിക്ക് വേണ്ടി കരുതി വയ്ക്കാനും നീ പഠിക്കണം. നിന്റെ എല്ലാ സമ്പാദ്യവും ഒരിടത്ത് മാത്രം നിക്ഷേപിക്കരുത്. വിവേകത്തോടെ നിക്ഷേപിക്കുക. ധനം നിന്റെ സംരക്ഷകനാണ്. അതിനെ മാനിക്കാതെ അമിതമായി ചെലവഴിക്കുന്നവൻ കാലക്രമേണ ദാരിദ്ര്യത്തിൽ വീഴും. ദാരിദ്ര്യം നിന്റെ വില പൂർണ്ണമായും ഇല്ലാതാക്കും. നിന്റെ സാമ്പത്തിക കാര്യങ്ങൾ നിന്റെ നിയന്ത്രണത്തിലായിരിക്കണം, നിന്റെ മാത്രം. നാലാമത്തെ പാഠം നിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിനെക്കുറിച്ചാണ്. ആത്മാഭിമാനമില്ലാത്ത സാഹചര്യത്തിൽ തുടരുന്നത്. നിന്നെ ആരും ബഹുമാനിക്കാത്ത ഒരിടത്ത് നീ എന്തിനാണ് സമയം കളയുന്നത്? ചാണക്യൻ്റെ ഉറച്ച ഉപദേശം ഇതാണ്. ബഹുമാനം, വിദ്യാഭ്യാസം, തൊഴിൽ, നല്ല ബന്ധുക്കൾ, മൂല്യങ്ങൾ ഇവയൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്തും നീ താമസിക്കരുത്. നിന്റെ കഴിവുകൾ തിരിച്ചറിയാത്ത, നിന്റെ വാക്കുകൾക്ക് വിലയില്ലാത്ത ഒരിടത്ത് നീ തുടരുമ്പോൾ നീ നിന്റെ സ്വയം മൂല്യത്തെയാണ് നശിപ്പിക്കുന്നത്. ബഹുമാനം അത് ആവശ്യപ്പെട്ട് വാങ്ങേണ്ട ഒന്നല്ല, അത് നേടിയെടുക്കേണ്ടതാണ്. നിന്നെ അവഗണിക്കുന്നവരുടെ ഇടയിൽ നീ തുടരുമ്പോൾ നിന്റെ മനസ്സിൻ്റെ ശക്തി ചോർന്നു പോകും. നിന്റെ വളർച്ച മുരടിക്കും. നിന്നെ ആദരിക്കുന്ന ഒരു സ്ഥലം നീ കണ്ടെത്തിയേ തീരൂ. നിന്റെ കിരീടം നിലത്ത് വീഴാൻ നീ അനുവദിക്കരുത്. ആത്മാഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ഏത് സാഹചര്യത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ നീ ശക്തി കാണിക്കണം. ഇനി അഞ്ചാമത്തെയും അവസാനത്തെയും പാഠം, നിന്റെ മടിയും അച്ചടക്കമില്ലായ്മയും. അതെ, നിന്റെ അലസതയാണ് നിന്റെ എല്ലാ നേട്ടങ്ങളെയും തകർക്കാൻ പോകുന്ന ഏറ്റവും വലിയ ആഭ്യന്തര ശത്രു. ഭാഗ്യത്തെ ആശ്രയിച്ച് സമയം കളയുന്നവന് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. അവൻ കഠിനാധ്വാനത്തിൽ മാത്രം വിശ്വസിക്കണം. ലക്ഷ്യങ്ങളുള്ള ഒരു വ്യക്തിക്ക് വിശ്രമിക്കാൻ സമയമില്ല. ഇന്ന് ചെയ്യേണ്ടത് നാളേക്ക് മാറ്റിവെക്കുന്നവൻ അവൻ്റെ ജീവിതകാലം മുഴുവൻ വില കൊടുക്കേണ്ടി വരും. അച്ചടക്കമെന്നത് അടിമത്തമല്ല, അത് വിജയത്തിലേക്കുള്ള പാലമാണ്. നിന്റെ സമയത്തെ നീ നിയന്ത്രിക്കണം. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നവൻ കാലക്രമേണ നിസ്സാരനായി മാറും. നിന്റെ വില നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ നിന്റെ വില നിർണയിക്കുന്നത് നിന്റെ പ്രവൃത്തികളായിരിക്കണം, അല്ലാതെ നിന്റെ ചിന്തകളോ സ്വപ്നങ്ങളോ ആയിരിക്കരുത്. എഴുന്നേൽക്ക്, ഈ നിമിഷം മുതൽ പ്രവർത്തിക്ക്. അലസതയെ നീ അഗ്നിക്കിരയാക്കിയാൽ മാത്രമേ നിന്റെ മൂല്യം, നിന്റെ വില ലോകം അംഗീകരിക്കുകയുള്ളൂ. നീ ഈ 5 പാഠങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ നിന്റെ മൂല്യം വർദ്ധിക്കും. നിന്റെ ജീവിതത്തിൻ്റെ അധികാരം നിന്റെ കൈകളിലേക്ക് തന്നെ മടങ്ങി വരും. ഇനി നിനക്ക് തീരുമാനിക്കാം നീ ആരായി ജീവിക്കണമെന്ന്.